ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ glass beads 10 ഗ്രാമിന് 15 രൂപ റേറ്റിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഇന്ന് മാത്രമാണ് ഓഫർ ഉള്ളത്. 100 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മിക്സഡ് പാക്കറ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പാറ്റേൺസും ആഡ് ചെയ്തിട്ട് 100 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ട് റേറ്റ് വരുന്നത് 200 രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജസ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾ എക്സ്ട്രാ മെറ്റീരിയൽ ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. എക്സ്ട്രാ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ചിലപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഓക്കെ, നമ്മൾ മിനിമം ഷിപ്പിംഗ് ഇട്ടിട്ടാണ് ഈ ഒരു കിറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ മാക്സിമം അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷൈനിങ് ഗ്ലാസ് ബീഡുകളും നമ്മൾ ഈ ഒരു ഓഫറിൽ ഈ ഒരു കിറ്റിനകത്ത് ആഡ് ചെയ്യും. 10 ഗ്രാമിന് 15 രൂപ റേറ്റ്. നമ്മൾ നോർമലി 25 രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ്. ഇപ്പം അതിൻ്റെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ 10 ഗ്രാമിന് 20 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ മാത്രം ഒരു ഓഫറായിട്ട് 10 ഗ്രാമിന് 15 രൂപയാണ് റേറ്റ്. 100 ഗ്രാമിൻ്റെ മിക്സഡ് പാക്കറ്റ് ആയിരിക്കും. 200 രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജസ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇന്ന് മാത്രമേ ഉള്ള ഓഫർ. Thank you. June 16-ാം തീയതി മാത്രം. Thank you.